ഹായ് ഫ്രണ്ട്സ്, Trivandrum Gallery യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തിരുവനന്തപുരം ടൗണിൽ നല്ല അടിപൊളി മസാല കഞ്ഞി ലഭിക്കുന്ന ഒരു ഷോപ്പാണ്. ഈ കാണുന്ന നമ്മുടെ വിജയൻ ചേട്ടനാണ് ഈ ഷോപ്പിന്റെ മേൽനോട്ടക്കാരൻ. വിവിധതരം മസാല കൂട്ടുകളോടെയാണ് നമ്മുടെ വിജയൻ ചേട്ടൻ ഈ മസാല കഞ്ഞി തയ്യാറാക്കുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്നും ടൗണിൽ വരുന്നവരും ഈ മസാല കഞ്ഞിക്കട അന്വേഷിച്ച് ഇവിടെ എത്താറുണ്ട്. പിന്നെ സ്ഥിരമായി മസാല കഞ്ഞി കുടിക്കാൻ എത്തുന്നവരും നിരവധി പേരാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവിടെ മസാല കഞ്ഞി തയ്യാറാകുന്നത്. നമ്മുടെ വിജയൻ ചേട്ടൻ തയ്യാറാക്കുന്ന ഈ ഒരു അടിപൊളി മസാല കഞ്ഞിയെക്കുറിച്ചുള്ള അഭിപ്രായം ഇവിടെ കഞ്ഞി കുടിക്കാൻ എത്തിയവരോട് തന്നെ നമുക്കൊന്ന് അഭിപ്രായം ചോദിച്ചാലോ?
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ കഞ്ഞി, മസാല കഞ്ഞി എങ്ങനെയാണ്?
കൊള്ളാം, സംഭവം അടിപൊളിയാണ്, അടിപൊളിയാണ്.
സ്ഥിരം കഴിക്കാറുണ്ടോ?
ആ, മിക്ക ദിവസവും ഇവിടെ വരുമ്പോഴൊക്കെ കഴിക്കും.
കഴിക്കാറുണ്ട്.
നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്, നല്ലൊരു എനർജി എനർജിയുണ്ട് കഴിക്കുമ്പോൾ.
ഇടയ്ക്ക് ഇങ്ങോട്ട് വല്ല ഓട്ടം ഉണ്ടെങ്കിൽ കഴിക്കും. ഓ കൊള്ളാം. ഓ എങ്ങനെയുണ്ട് മസാല കഞ്ഞി?
നന്നായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇവിടെ തന്നെ വന്ന് കുടിക്കാൻ നോക്കിയോ.
എവിടെ? ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണോ അതോ?
ആ പേട്ട.
ഓക്കെ.
നല്ല കഞ്ഞിയാണ്, നാൽപ്പത് രൂപയുള്ളൂ വില. സൂപ്പറാണ്.
ഇടയ്ക്ക് ഒന്ന് കുടിക്കും.
എന്നും വന്ന് കുടിക്കാറുണ്ട്.
ഊണൊക്കെ കഴിക്കണേക്കാളും.
ഊണ് കഴിക്കണേക്കാട്ടി ലാഭമാണ്, ശരീരത്തിനെല്ലാം നല്ല സുഖമാണ്, നല്ല ഔഷധ കഞ്ഞിയാണ്. പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് പാചകം, വൃത്തിയായിട്ടെല്ലാം ചെയ്യണുണ്ട്. ഒരുപാട് ആൾക്കാർ വരണുണ്ട്.
നല്ല കഞ്ഞിയാണ്. വളരെ എന്താണ് വളരെ വില കുറച്ച് വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നൊരു കഞ്ഞിയായിട്ടാണ് ആണ് ഉച്ചഭക്ഷണത്തിന് ഏറ്റവും നല്ലൊരു ആഹാരമായിട്ടാണ് നമ്മളിവിടെ പിന്നെ വേണ്ടി വരുന്നത്. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഒരുപാട് ദൂരെയാണ്. സിറ്റിക്കകത്ത് വരുന്ന എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇവിടെ നിന്നാണ് കഴിക്കാറുള്ളത്. ആണ്.
എങ്ങനെയുണ്ട് കഞ്ഞി? മസാല കഞ്ഞി എങ്ങനെയുണ്ട്?
നല്ല കഞ്ഞി.
കഞ്ഞിയാണ്.
ആ.
സ്ഥിരം കഴിക്കാൻ വരുന്നതുണ്ടോ?
ഓ, കഴിക്കാറുണ്ട്.
ഇവിടെ കഴിക്കുന്നുണ്ട്.
സ്ഥിരം കഴിക്കുന്നുണ്ട്. ആ, കൊള്ളാം.
കൊള്ളാം.
അടിപൊളിയല്ലേ?
ഏ സ്ഥിരം കഴിക്കാറുണ്ടോ?
അടിപൊളിയല്ലേ? ഓ, ഞാൻ ഡെയിലി വരും.
വരും. അടിപൊളിയാണ്.
ഓ, ഇത് ഇത് കഴിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല അല്ലേ? ഇത് കഴിച്ചിട്ട് ഒരു മണിക്കൂർ ഇവിടെ കിടന്ന് ഉറങ്ങും.
അത് ശരി.
അതാണ് എൻ്റെ ഒരു സുഖം.
നല്ല കഞ്ഞിയാണ്, കൊള്ളാം.
ഇടയ്ക്ക് വരുന്നതാണ്.
ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കുഴപ്പമില്ല.
നിങ്ങൾ സ്ഥിരം കഴിക്കാൻ വരുന്നതാണ്?
സ്ഥിരം വരുന്നതാണ്. ഒരിക്കൽ വന്നാൽ എന്നും വന്നു പോകും ഇവിടെ.
വരുന്ന
നല്ല ഹെൽത്തി ഫുഡാണിത്.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ കഞ്ഞി കുടിക്കാൻ?
നല്ല കഞ്ഞിയാണ്, നല്ല അഭിപ്രായമാണ്.
സ്ഥിരം കഴിക്കാൻ വരാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
എങ്ങനെയുണ്ട് അഭിപ്രായം?
സൂപ്പർ കഞ്ഞിയാണ്.
ഇടയ്ക്ക് വരുമോ? ഇടയ്ക്ക് എല്ലാ ദിവസവും വന്ന് കഴിക്കും.
എല്ലാ ദിവസവും വരും, എല്ലാ ദിവസവും വരും.
എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
പ്രത്യേകത എല്ലാ മസാലക്കൂട്ടങ്ങളെല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്.
ഇതാ ഇവരൊക്കെ കഞ്ഞി കുടിക്കുന്നത് കണ്ടിട്ട് എനിക്കും കൊതിയായി. അപ്പോൾ ഞാനും ഇതാ കഞ്ഞിക്ക് ഓർഡർ ചെയ്തു. അങ്ങനെ ഇതാ വിജയൻ ചേട്ടൻ എനിക്ക് വേണ്ടിയിട്ടുള്ള മസാല കഞ്ഞി ഇതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇനി അതിലേക്ക് ഇതാ നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ് അതെല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ തൈര് മുളക് പൊടിച്ച് അതിനകത്ത് വിതറിയിട്ടുണ്ട്. കൂടെയാണ് പപ്പടവട. അങ്ങനെ ദാ എനിക്കുള്ള മസാല കഞ്ഞി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പപ്പടവട കഞ്ഞിക്കുള്ളിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അതിൽ തൈര് മുളക് പൊടിച്ചിട്ടിട്ടുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ഈ മസാല കഞ്ഞി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് തരുന്നത്. അങ്ങനെ ഞാൻ മസാല കഞ്ഞി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും പറയാനില്ല, നല്ല എരിവൊക്കെ ഉള്ളൊരു അടിപൊളി കഞ്ഞിയാണ്. അപ്പോൾ മസാല കഞ്ഞിക്ക് നാൽപ്പത് രൂപയും കൂടെ പപ്പടവടയുണ്ട്, അതിന് ഏഴ് രൂപയും, അങ്ങനെ നാൽപ്പത്തി ഏഴ് രൂപയാണ് എനിക്കായിട്ടുള്ളത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കിള്ളിപ്പാലത്ത് നിന്നും വലിയശാല കണ്ണേറ്റുമുക്ക് പോകുന്ന റോഡിലുള്ള ചെമ്പ് പണിപ്പുര ജംഗ്ഷനിലാണ് നമ്മുടെ വിജയൻ ചേട്ടൻ്റെ മസാല കഞ്ഞിക്കട. അപ്പോൾ ഈ കാണുന്ന ദാ വലത്തേക്ക് പോകുന്ന റോഡാണ് നമ്മൾ കണ്ണേറ്റുമുക്ക് പോകുന്ന റോഡ്. അപ്പോൾ ഈ ജംഗ്ഷൻ ചെമ്പ് പണിപ്പുര ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെയാണ് വിജയൻ ചേട്ടൻ്റെ ഈ മസാല കഞ്ഞി ഷോപ്പുള്ളത്. കൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ ഷോപ്പിൻ്റെ പരിസരമാണ്. ഇവിടെ എല്ലാം നല്ല വൃത്തിയായിട്ടാണ് വിജയൻ ചേട്ടൻ സൂക്ഷിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് കിള്ളിപ്പാലത്തുള്ള വിജയൻ ചേട്ടൻ്റെ മസാല കഞ്ഞി ഷോപ്പിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെ അൻറ്റിൽ then good bye.